കേരള സർവ്വീസ് പെൻഷൻ അസോസിയേഷന്റെ idukki ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
കേരള സർവ്വീസ് പെൻഷൻ അസോസിയേഷന്റെ 39-ാമത് idukki ജില്ലാ സമ്മേളനമാണ് അടിമാലിയിൽ നടന്നത്. അടിമാലി മരങ്ങാട്ട് റെസിഡൻസിയിലാണ് സമ്മേളനം നടന്നത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
കാര്യക്ഷമമായ പ്രവർത്തനങ്ങളിലൂടെ തങ്ങളുടേതായ കാര്യശേഷിയെ നല്ല നിലയിൽ നാടിന് പ്രയോജനപ്പെടുത്തിയ ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾ നൽകിയിട്ടുള്ള വിശിഷ്ട സേവനങ്ങൾക്കും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. കൂടുതൽ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് നമ്മുടെ നാടിൻ്റെ പുരോഗതി അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി വളരെ നല്ല ഉപദേശ നിർദ്ദേശങ്ങളും അതോടൊപ്പം തന്നെ ഇടപെടലുകളും നടത്താൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ പരിതസ്ഥിതിയിൽ പെൻഷനേഴ്സ് എന്ന് പറയുമ്പോൾ 56 വയസ്സ് സർക്കാർ സർവീസിൽ പൂർത്തീകരിക്കുന്നത് ഒരു പ്രായമാണോ എന്ന് ചോദിച്ചാൽ ഒരു പ്രായപരിധി ആയിട്ട് ഇന്നത്തെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
പ്രകടനത്തോടുകൂടി സമ്മേളന പരിപാടികൾ ആരംഭിച്ചു. സമ്മേളനത്തിൽ DCC president C P Mathew മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടന്നു. P K Shaji, T M Joy, Jose Vettikkala, Ivan Sebastian, P V Scaria, K R Unnikrishnan Nair, D Kumar, Happy K Varghese, Alphonsa Joseph, T M Baby, മുൻ MLA A K money, C S Nasar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.